Hi, welcome back to Sheris Time. ഒരു നാലഞ്ച് ദിവസമായിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. കാരണം ഓരോരോ പ്രയാസങ്ങളൊക്കെ ആയിരുന്നു, കുടുംബത്തിലുള്ള മരണവും അതുപോലെ തന്നെ നബിദിനം, അങ്ങനെ ഇപ്പോൾ ഇതാ മോന് പനിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഇതാ മോന് ഇന്നലെയൊക്കെ നല്ല പനിയായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ പോയിട്ട് ഉച്ചവരെ അവിടെ നിന്ന് ഡ്രിപ്പൊക്കെ കയറ്റി. ഇപ്പോൾ ഇതാ ചെറിയൊരു ആശ്വാസമുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നും കഴിക്കുന്നില്ല ഫുഡൊന്നും, അപ്പോൾ ജീരകക്കഞ്ഞി ഉണ്ടല്ലോ അത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതാ ചെറിയ പൊടിയരിയില്ലേ നമ്മളെ പെട്ടെന്ന് കുക്കാവുന്ന, അപ്പോൾ അതാകുമ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ കുക്കായി കിട്ടും. അതിതാ ഒന്ന് കഴുകിയിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കൊരു അരപ്പിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് തേങ്ങയും ഒരു കാ ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു പീസ് ഉള്ളിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നൈസായിട്ട് അരയണമെന്നില്ല കേട്ടോ, അതാ ഇതുപോലെ ഒന്ന് അരച്ചിട്ട് വെന്ത കഞ്ഞിയിലേക്കൊന്ന് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ല ഇഷ്ടമാണ്, കഴിച്ചോളും. അല്ലാതെ അപ്പാടെ വെച്ച് കൊടുത്താൽ കഞ്ഞി കുടിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം കഞ്ഞി ഇതാ ഇവിടെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു ചമ്മന്തിയും കൂടെ ഒന്നാക്കിയെടുക്കണം. ഞാനിതാ ഉണക്കമുളക് ഒന്ന് കഴുകിയിട്ട് ഇതാ ഒന്ന് സ്റ്റൗ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇത് കണലുണ്ടെങ്കിൽ ചുട്ടെടുക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇങ്ങനെയും ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ ട്രൈ ആക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ, അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. ഇനിയിപ്പം അതിതാ മിക്സിൻ്റെ ജാറിലേക്കിട്ട് ഒരു പീസ് ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് പുളിയും ചെറിയൊരു പീസ് പുളിയും കൂടി ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇത് ആവശ്യത്തിന് തേങ്ങയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് മുളകും പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് ഇതാ ഒന്നും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ ഈ ചമ്മന്തിക്ക്. ഇനി ഇത് അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു അഞ്ചാറ് പച്ചക്കായ ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഒന്ന് കട്ടാക്കി ഒരു തക്കാളിയും ഒരു ഉള്ളിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് മുളക് പൊടിയും ഉപ്പും വെള്ളവും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് കായ്പുഴുക്ക് ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ ഒരു മൂന്ന് വിസിലടിയട്ടെ. അപ്പോഴത്തേക്കും ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു അരപ്പുണ്ടാക്കണം. തേങ്ങയും ചെറിയ ജീരകവും കുറച്ച് പച്ചമുളകും കൂടെ ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. നമ്മുടെ കായ് ഇതാ വെന്തിട്ടുണ്ട്. ഇനി അതൊന്നിങ്ങനെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ കപ്പയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ മിക്സാക്കി വെക്കുമ്പോഴും. അപ്പോൾ ഇതാ ഇതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഒതുക്കി വെച്ച തേങ്ങയുണ്ടല്ലോ അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മളെ അടിപൊളി കായ്പുഴുക്കും റെഡി ആയിട്ടുണ്ട്. പനിയൊക്കെ വരുമ്പോൾ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫുഡാണ് കേട്ടോ ഇത്. ഇങ്ങനെ ആക്കി കൊടുത്തോണ്ട് മോനും നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ അല്ലെങ്കിൽ ചോറോ അങ്ങനത്തെ ഒന്നും കൊടുത്താൽ കഴിക്കാനേ പറ്റുന്നില്ല, വായി കഴിക്കുന്ന ടേസ്റ്റ് ഇല്ല എന്നാട്ടോ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.